Hello. Okay, one sign that you met your twin flame. ഇന്ന് നമുക്കതിനെ പറ്റി പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ടത്, നിങ്ങൾ ഇപ്പോൾ കൂടെ ഉള്ളത് നിങ്ങളുടെ twin ഫ്ലെയിമിൻ്റെ കൂടെയാണോ, നിങ്ങളെ യഥാർത്ഥ twin flame ഇതാണോ, ഇങ്ങനെയാണോ നിങ്ങളുടെ twin flame, ഇതൊക്കെയാണ് എപ്പോഴും ഉണ്ടാകുന്ന തോട്ട്. അപ്പോൾ നിങ്ങൾ കുറേ യൂട്യൂബ് സെർച്ച് ചെയ്തിട്ടുണ്ടാവും, ഫൈവ് സൈൻസ് സിമിലർ ആണോന്ന് അറിയാൻ, ഇതാണോ ട്വിൻ എന്നൊക്കെ അറിയാനുള്ള ഒരുപാട് വീഡിയോസ് സെർച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പം നമുക്കിന്ന് ഒരു വൺ സൈൻ, ഒറ്റ സൈൻ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ twin ഫ്ലെയിമിനെ നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയാം. എങ്ങനെയെന്നല്ലേ, അതാണ് ഇന്നത്തെ വീഡിയോ. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ twin ഫ്ലെയിമിനെയാണോ മീറ്റ് ചെയ്തത്? ഇത് twin flame ആണോ? twin flame എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ? ശരിക്കും twin flame ഒരു മാറ്ററാണോ? നോ. twin flame എന്നുള്ള ഒരു കോൺസെപ്റ്റ് മാറ്ററാണോ? അല്ല. ആരാണ് ശരിക്കും മാറ്റർ? ഇപ്പം നിങ്ങളുടെ ഉള്ളിൽ നിന്നൊക്കെ ഒരാൾ പറഞ്ഞില്ലേ, I am, I am, I am. Yes, I am only the matter. ഞാൻ മാത്രമാണ് മാറ്റർ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾ മാത്രമാണ് മാറ്റർ. അങ്ങനെ ആയിരിക്കുന്ന ഒരു പൊസിഷനിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് തിരിച്ചറിയാം, യെസ്, നിങ്ങൾ നിങ്ങളുടെ twin ഫ്ലെയിമിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മീറ്റ് ചെയ്തത് നിങ്ങളുടെ twin ഫ്ലെയിമിനെയാണെന്ന്. കാരണം ഇനീഷ്യൽ സ്റ്റേജിൽ നിങ്ങളൊരു ബബിൾ ഫേസ് കഴിഞ്ഞ ഉടനെ നിങ്ങൾക്കൊരു പാനിക് ഉണ്ടാവും. നിങ്ങൾക്ക് ഇയാളില്ലാതെ ജീവിക്കാൻ പറ്റുമോ, എങ്ങനെ ഞാൻ ജീവിക്കും, എനിക്ക് ഇയാൾ തിരിച്ചു വരുമോ, ഇയാൾ തന്നെയാണോ അയാൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് തോട്ട്സ്. നിങ്ങൾ വീണ് പോവും, തകർന്നു പോവും, മരണത്തിന് മുന്നിൽ കാണും, തിരിച്ചു വരും, ഭ്രാന്ത് ഭ്രാന്ത് പിടിക്കും, ഭ്രാന്തമായ ചിന്തകൾ പോയിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ട്വിന്നിനെ മാനിഫെസ്റ്റ് ചെയ്യാൻ ഒരു three D level of manifestation നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നോ കോണ്ടാക്ട് റൂൾ ശ്രമിക്കും, ലോ ഓഫ് അട്രാക്ഷൻ ടെക്നിക്കുകൾ ശ്രമിക്കും. അപ്പോൾ ഒക്കെ കൂടുതൽ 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 നിങ്ങളിലേക്ക് തെളിഞ്ഞു വരുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ലോ ഓഫ് അട്രാക്ഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഈ നോ കോണ്ടാക്ട് റൂളൊന്നും twin ഫ്ലെയിമിൽ വർക്ക് ആവില്ല. കാരണം നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആരെയാണ്? നമ്മളെ തന്നെയാണ്. The oneness ഉണ്ടല്ലോ, the completeness. അപ്പോൾ ഒരു സ്റ്റേജിൽ നിങ്ങൾ ഇൻ്റർ കണക്റ്റഡ് ആണ്. നിങ്ങൾക്ക് അയാളുടെ ഫീലിങ്സ് നിങ്ങളിലേക്ക് എത്തുന്നു, നിങ്ങളുടെ ഫീലിങ്സ് അറിയാതെ അവരിലേക്ക് എത്തുന്നു. അയാൾ എത്ര റൺ ചെയ്താലും നിങ്ങളെ അയാൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അയാളെയും അയാളെക്കുറിച്ചുള്ള ചിന്തകളും നിങ്ങളുടെ ഉള്ളിലേക്ക് വന്ന് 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 ന്യൂസുകൾ വന്ന് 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 കൊണ്ടേയിരിക്കും. എവിടെ പോയാലും എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്കും അയാൾക്കും ഇടയിലുള്ളത് അവിടെ അവശേഷിപ്പിച്ചിട്ടുണ്ടാവും.
പക്ഷെ മെമ്മറീസ് എന്ന് വിചാരിച്ച് നിങ്ങളതിനെ കുറച്ച് കാണരുത്. മെമ്മറീസ് അല്ല, മെമ്മറീസ് ഏത് ബന്ധത്തിലും ഉണ്ടാവും. മെമ്മറീസ് അല്ല, പുതിയ പുതിയ കാര്യങ്ങൾ, അപ്ഡേഷനുകൾ, അല്ലെങ്കിൽ അവിടെയുള്ള നമ്മൾ നിങ്ങൾ പോലും അറിയാത്ത ഒരു ഒരു ഒക്വേർഡായിട്ടുള്ള വിയേർഡായിട്ടുള്ള ഫീലിങ്സൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആകുമ്പോൾ പെട്ടെന്ന് അൺഹാപ്പി ആവും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകും. അപ്പം ഞാൻ ഇതൊക്കെയാണ് സൈൻ എന്ന് പറഞ്ഞു തരാൻ വിചാരിക്കുക അല്ലല്ല. നമ്മൾ ഏറ്റവും അടുത്ത ഏത് ബന്ധത്തിലും ഈ ഒരു ഇൻ്റർ കണക്ഷൻ ഉണ്ടാവും. ഇപ്പം നമ്മൾ കേട്ടിട്ടില്ലേ, ഒരു മരണം നടന്ന് എൻ്റെ അച്ഛൻ മരിക്കുമ്പം എൻ്റെ മുന്നിൽ തൊട്ട് മുന്നിൽ നിന്ന് സംസാരിച്ചു, അല്ല എൻ്റെ അച്ഛൻ സംസാരിച്ചിട്ടില്ല കേട്ടോ, ലൈക്ക് അങ്ങനെയുള്ള കുറേ കഥകൾ. എൻ്റെ മോൻ മരിക്കുമ്പം അവിടെ എന്നെ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് എണീച്ച് എന്നെ ആരോ വിളിച്ച പോലെ തോന്നിയിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഞാനൊരു ടാറ്റ കണ്ടു, അങ്ങനെ, അല്ലെങ്കിൽ ഒരു ഒരു പെട്ടെന്നൊരു കാറ്റിൻ്റെ അടുത്തൂടെ പോയി, അത് ഭയങ്കര കുളിരുള്ള കാറ്റായിരുന്നു, അങ്ങനെ പലതും പലതും ഉണ്ടാവുമല്ലോ. അതൊക്കെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ടുള്ള പീപ്പിളുകളിൽ ഉണ്ടാവുന്നതാണ്. ഇതല്ലാതെ ഒരു സജീവമായൊരു അന്തർധാര ഉണ്ടല്ലോ, നമുക്കൊരു വണ്ണസ് ഫീൽ ചെയ്യുന്നൊരു മൊമെൻ്റ് ഉണ്ട്. ഇതല്ലാതെ ഒരു വണ്ണസ് ഫീൽ ചെയ്യുന്ന മൊമെൻ്റ് ഉണ്ട്. നമ്മളിപ്പം കുട്ടികളൊക്കെ ഉണ്ടാവുമ്പം കുട്ടികൾ നമ്മൾ എത്ര ദൂരത്തിലാണെങ്കിലും അമ്മമാർക്ക് അറിയാൻ പറ്റും, കുട്ടികൾക്ക് പാല് കുടിക്കണം എന്നുള്ള ഫീല് കറക്റ്റ് നമ്മുടെ ബോഡി കാണിക്കും. എന്തായാലും മിൽക്ക് ലീക്കേജസ് വരും. നമുക്കറിയാതെ ആ സമയത്ത് നമ്മളെ കുട്ടിക്ക് വിശക്കുന്നുണ്ടെന്ന് നമുക്ക് നമ്മൾ പോലും അറിയാതെ ഒരു അത്രയും നാച്ചുറലി കണക്റ്റഡ് ആയിട്ട് നമ്മൾ നിൽക്കുന്നുണ്ട്. അപ്പം അതിനേക്കാളും, അതായത് നമ്മൾ നമ്മളോട് എത്രമാത്രം ആഴത്തിൽ കണക്റ്റഡ് ആയിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അത്രയും ആഴത്തിൽ നിങ്ങൾ അയാളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അയാളുടെ സിംഗിൾ, അയാളുടെ ഒരു ഒരു ശ്വാസത്തിൻ്റെ തുടിപ്പ് പോലും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നൊരു മൊമെൻ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും അല്ല ഞാൻ സൈനായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. പല ബന്ധങ്ങളിലും ഇതൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഇതൊന്നും സൈനാന്ന് വിചാരിക്കണ്ട. ബട്ട് ഒരു പീരീഡിൽ നിങ്ങൾക്ക് മനസ്സിലാവും, yes, I am loving myself, I am very important. നിങ്ങൾ സെൽഫ് ലവിലേക്ക് എത്തും, നിങ്ങൾ അച്ചീവ്മെൻറ്റുകളിലേക്ക് എത്തും, നിങ്ങൾ സ്വപ്നങ്ങളിൽ നിന്ന് സാക്ഷാത്കാരങ്ങളിലേക്ക് എത്തും. Yes, I want this, I want respect, I want ഒരു മിനിമം നമ്മളെ ആ ശ്രദ്ധിക്കാത്തവരിൽ നിന്ന് നമുക്ക് ഇറിറ്റേഷൻസ്, അതായത് അത് നമ്മളെ ശ്രദ്ധിക്കാത്തത് കൊണ്ടുള്ള ഇറിറ്റേഷൻസ് ആയിരിക്കില്ല, ഒരു പക്ഷേ നമ്മൾ അനാവശ്യമായ ബന്ധങ്ങളിൽ നിന്ന്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ലാതെ ഒരാൾ നോക്കാണ്ടിരിക്കുമ്പോഴേക്കും ഞാൻ ഇറിറ്റേറ്റഡ് ആവുന്നതോ ഞാൻ twin ഫ്ലെയിമിലുള്ളതാണെന്നല്ല കേട്ടോ പറയണത്, അങ്ങനല്ല. നമുക്ക് അനാവശ്യമായ ബന്ധങ്ങളിൽ നിന്ന്, നമുക്ക് വില തരാത്ത, സ്നേഹിക്കാത്ത, നമുക്ക് ഒരു ഒരു ഫുൾനെസ് കിട്ടാത്ത ബന്ധങ്ങളിൽ നിന്ന് നമ്മൾ അകന്ന് നിൽക്കും. നമുക്ക് നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന ആളുകളൊക്കെ നമ്മുടെ മുന്നിൽ എക്സ്പോസ്ഡ് ആവും. കാരണം നമ്മളിതുവരെ കണ്ണടച്ചായിരുന്നു നമ്മുടെ സ്നേഹം കൊണ്ട്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ നിങ്ങളാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നിങ്ങളുടെ മുന്നിലേക്ക് എല്ലാം പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ പെട്ടെന്ന് ഇവരൊക്കെ എന്നെ കുറ്റം പറയണേന്ന്. പക്ഷേ ആക്ച്വലി അങ്ങനല്ല, അവരാണ് അവിടെ ഓൾറെഡി ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എക്സ്പോസ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ സെൽഫ് ലവ് എപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നോ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ, you are in a twin flame journey. അപ്പം ഇതാണ് the one sign you can really really admire of. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ നിങ്ങളെ twin ഫ്ലെയിമിനെ മീറ്റ് ചെയ്യുന്നു. പിന്നെ ഇനി കൺഫ്യൂഷൻ ആയിരിക്കും ഇതിലേത് എന്നല്ലേ വരുന്നു, പറഞ്ഞുതരാം.